Indian Union Muslim League പാർട്ടിയുടെ ശക്തി സ്രോതസ്സാണ് സമസ്ത. സമസ്ത ഇല്ലെങ്കിൽ ലീഗില്ല. പക്ഷേ ലീഗില്ലാതെയും സമസ്തയ്ക്ക് നിലനിൽക്കാൻ സാധിക്കുകയും ചെയ്യും. സമസ്തയാണ് ലീഗിൻ്റെ ശക്തി സ്രോതസ്സ്. ലീഗിൻ്റെ ശക്തി സ്രോതസ്സ് മാത്രമല്ല, ലീഗിൻ്റെ ചോരയും നീരും സമസ്ത തന്നെയാണ്. സമസ്തയുടെ പ്രവർത്തകന്മാരാണ് ലീഗിൻ്റെ പ്രവർത്തകന്മാരിൽ ബഹുഭൂരിപക്ഷം. അതുകൊണ്ട് തന്നെ ലീഗിന് സമസ്ത ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സമസ്ത എടുക്കുന്ന നിലപാടുകൾ ലീഗിന് ബാധകവുമാണ്. സമസ്തയുടെ നിലപാടുകൾ ലീഗ് എല്ലാ കാലത്തും അനുസരിക്കാറുമുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ലീഗ് സമസ്ത തമ്മിൽ അത്ര രസത്തിലല്ല. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്നെന്ന് പറഞ്ഞാൽ, പണ്ട് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ലീഗ് വഴിയെ, MUSLIM LEAGUE വഴിയെ സമസ്തയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി pinarayi vijayan അധികാരം ഏറ്റെടുത്തതിന് ശേഷം സമസ്തയ്ക്ക് നേരിട്ട് സർക്കാരിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. ലീഗ് എന്ന മീഡിയേറ്ററിൻ്റെ ആവശ്യം അവർ പലപ്പോഴായിട്ട് വന്നിട്ടില്ല. അത് ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധത്തെ കാര്യമായിട്ട് ഉലച്ചു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, സമസ്തയ്ക്കുള്ളിൽ തന്നെ ലീഗ് വിരുദ്ധന്മാരുടെ എണ്ണം വളരെയധികം കൂടി വരുന്നുണ്ട്. ലീഗ് ലീഗ് ആണെങ്കിൽ സമസ്തയെ കാര്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രമുള്ള ഗുണങ്ങളൊന്നും സമസ്തയ്ക്ക് കിട്ടുന്നില്ല എന്ന് വിചാരമുള്ള ഒരുപാട് പ്രവർത്തകർ ഇപ്പോൾ സമസ്തയ്ക്കുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പയ്യെ പയ്യെ തുടങ്ങിയ ലീഗ് സമസ്ത വിള്ളൽ ഇപ്പോൾ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് പൊന്നാനിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി K S Hamza. K S Hamza സമസ്തയുടെ പ്രവർത്തകനായിരുന്നു, മാത്രമല്ല ലീഗിൻ്റെ പ്രവർത്തകനായിരുന്നു. സമസ്ത ലീഗ് വിള്ളലിനകത്ത് അതുമായി ബന്ധപ്പെട്ട് ലീഗിൻ്റെ ബന്ധം ഉപേക്ഷിച്ച് പുറത്തിറങ്ങിയ ആളാണ് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ പൊന്നാനിയിലെ സ്ഥാനാർത്ഥി. അതുകൂടി ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. അത്രമാത്രം ശക്തമായിട്ട് സമസ്തയും ലീഗുമായിട്ടുള്ള വിള്ളൽ കൂടിക്കൂടി വരികയാണ്. അത് ഓരോന്നോരോന്നായിട്ട് പുറത്ത് വരുന്നുമുണ്ട്. അതിൻ്റെ ഓരോരോ ഉദാഹരണങ്ങൾ പലപ്പോഴും നമ്മുടെ മുന്നിലുമുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരു ഉദാഹരണം കൂടിയുണ്ട്. സമസ്തയുടെ മുഖപത്രമാണ് സുപ്രഭാതം ദിനപത്രം. സുപ്രഭാതം ദിനപത്രം ഒരു സാധാരണ ദിനപത്രം തന്നെയാണ്. അതിന് സമസ്തയുടെ മാനേജ്മെൻറ്റ് കീഴിലാണെങ്കിൽ പോലും അത് സാധാരണ ഒരു ദിനപത്രം പോലെ തന്നെയാണ് പെരുമാറുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും എല്ലാ ജനാധിപത്യ മുന്നണികളിൽ നിന്നും അവർ പരസ്യങ്ങൾ മേടിക്കാറുമുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ സുപ്രഭാതത്തിനകത്ത് എൽ ഡി എഫിൻ്റെ പരസ്യമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ചിത്രമുള്ള പരസ്യമായിരുന്നു. ആ പരസ്യം അടങ്ങിയ സുപ്രഭാതം ദിനപത്രം ലീഗിൻ്റെ പ്രവർത്തകൻ പരസ്യമായിട്ട് കത്തിക്കുകയാണ്. ആ കത്തിക്കുന്നതിൻ്റെ വീഡിയോ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അടി കൊടുക്ക്, അടി കൊടുക്ക്. പരസ്യപ്പത്തിന് ചെല്ലണം. ഇവിടെ
അങ്ങനെ സുപ്രഭാതം, പ്രതിഷേധാർഹം സുപ്രഭാതം കത്തിക്കുന്നു മുസ്ലിം ലീഗിന്റെ ശക്തനായ നേതാവ്. ആ മതി മതി മതി, ഇനി കത്തിച്ചണ്ട.
ഇട്ടാ.
വർഷങ്ങളായിട്ട് സമസ്തയുടെ നാവായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സുപ്രഭാതം ദിനപത്രം തന്നെയാണ് ഒരു ലീഗ് പ്രവർത്തകൻ കത്തിക്കുന്ന ലീഗിൻ്റെ നേതാവെന്ന് ആ വീഡിയോയുടെ അവസാനം പരസ്യമായിട്ട് പറയുന്നുമുണ്ട്. അപ്പോൾ ലീഗിൻ്റെ പ്രവർത്തകൻ സമസ്തയുടെ ദിനപത്രത്തിനകത്ത് സർക്കാർ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ ഒരു പരസ്യം വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ ദിനപത്രം കത്തിക്കുന്നത്. ഇത് സാധാരണ ഒരു ദിനപത്രം പോലെ തന്നെ പെരുമാറുന്ന സുപ്രഭാതമായതുകൊണ്ട് തന്നെ അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും എല്ലാ മുന്നണികളുടെ നിന്നും പരസ്യങ്ങൾ മേടിക്കാറുണ്ട്. അത് സാമ്പത്തികമായിട്ട് നിലനിന്ന് പോകേണ്ടതിന് ആവശ്യമായ കാര്യമാണ്. അതിനെ പോലും അങ്ങനെ കണക്കാക്കാതെ ശക്തമായ വിദ്വേഷം സുപ്രഭാതത്തിന് മേൽ ലീഗിൻ്റെ പ്രവർത്തകർ, ലീഗ് ലീഗിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞേക്കാൾ ലീഗ് ചെയ്യുകയാണെന്ന് പറഞ്ഞാണ് ഇപ്പോൾ പ്രതിഷേധം സാമൂഹ്യ മാധ്യമങ്ങളും മറ്റിടങ്ങളിലും കനക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് S K S S F Tirurangadi zonal മേഖല ഇതിൻ്റെ ഭാഗമായിട്ട് പ്രതിഷേധക്കുറിപ്പ് പുറത്തിറക്കുകയും ചെയ്തു. തിരൂരിനടുത്ത് കൊടിഞ്ഞിയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ സുപ്രഭാതം ദിനപത്രം MUSLIM LEAGUE ഇൻ്റെ പ്രവർത്തകൻ കത്തിച്ചത് തിരൂരിനടുത്ത് കൊടിഞ്ഞിയിലാണ്. അതുകൊണ്ട് തന്നെ തിരൂരങ്ങാടി സോണൽ കമ്മിറ്റി ഇതിൻ്റെ ഭാഗമായിട്ട് പ്രതിഷേധ കുറിപ്പ് തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. പ്രതിഷേധ കുറിപ്പിനകത്ത് ലീഗിനെ കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ശക്തമായ പ്രതിഷേധമാണ് അവർ അറിയിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇവർ ജനാധിപത്യപരമായിട്ട് എല്ലാ മുന്നണികളുടെ കയ്യിൽ നിന്നും അവർ പരസ്യങ്ങൾ മേടിക്കാറുണ്ട്. അത് ആ ദിനപത്രം നിലനിന്ന് പോകുന്നതിൻ്റെ ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പക്ഷേ ആ സമയത്തും അതുപോലും മനസ്സിലാക്കാതെ സമസ്തയോടുള്ള വിരോധം സമസ്തയുടെ പത്രത്തോടും കാണിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല ആ കുറിപ്പ് നമുക്കൊന്ന് വായിക്കാം. അതിനകത്ത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സുപ്രഭാതം ദിനപത്രത്തിൻ്റെ വായനക്കാർ ഏതെങ്കിലും സമുദായങ്ങളോ ഏതെങ്കിലും പ്രത്യേക കക്ഷിയിലുള്ളവരോ മാത്രമല്ല, എല്ലാ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികളിലെയും വാർത്തകളും വിവരങ്ങളും സുപ്രഭാതം എല്ലാ കാലവും നൽകുന്നുമുണ്ട്. സുപ്രഭാതത്തിൻ്റെ പിറവിക്ക് ശേഷം മൂന്നാമത്തെ ലോക്സഭാ ഇലക്ഷനാണിത്. മുൻ ഇലക്ഷനുകളിലും ഇത്തരം പരസ്യങ്ങൾ സുപ്രഭാതം നൽകിയിട്ടുമുണ്ട്. ഇതെല്ലാ പത്രങ്ങളും സ്വീകരിക്കുന്ന മാർഗമാണ്. എല്ലാ മുന്നണികളും വിവിധ മാധ്യമങ്ങളിൽ പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കാറുമുണ്ട്. മാനേജ്മെൻറ്റ് പോളിസി അനുസരിച്ചുള്ള പരസ്യങ്ങൾ നൽകുന്നതിന് സുപ്രഭാതത്തിന് തടസ്സവുമില്ല. സമസ്തയെ ശക്തിപ്പെടുത്തുന്ന സുപ്രഭാതത്തെ തകർക്കാനുള്ള നീക്കമായി മാത്രമേ ഇത്തരം പ്രവർത്തനങ്ങളെ കാണാൻ കഴിയൂ. സുപ്രഭാതത്തിൻ്റെ സാമ്പത്തികമായി തകർക്കുക എന്ന അജണ്ടയും ഇത്തരക്കാരുടെ ലക്ഷ്യത്തിൽ പെട്ടതാണ്. ഇവ തിരിച്ചറിയാൻ ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാകണമെന്നും ഇത്തരം ഹീനപ്രവർത്തനം നടത്തുന്ന സാമൂഹ്യ ദ്രോഹികളെ കരുതിയിരിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാണ് S K S S F Tirurangadi മേഖലയുടെ പ്രതിഷേധക്കുറിപ്പ്. S K S S F എന്ന് പറയുമ്പോഴത്തേക്കും സമസ്ത kerala സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷനാണ്. അത് സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയാണ്. വിദ്യാർത്ഥി സംഘടന വ്യക്തം തന്നെ നിലപാട് അറിയിച്ചുകൊണ്ട് ഇത് ചെയ്തിട്ടുള്ള വളരെ പ്രതിഷേധാർഹമാണ്, ഇതൊരു സാമൂഹ്യ ദ്രോഹിയാണ് ഇത് ചെയ്തതെന്ന് വ്യക്തം തന്നെ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും കത്തിച്ചതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആ ദിനപത്രം കത്തിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ അതിൽ ഫ്രണ്ടിൽ എൽ ഡി എഫിൻ്റെ പരസ്യം വന്നു എന്നുള്ളത് കൊണ്ടാണ്. കത്തിച്ചത് ഒരു ലീഗ് പ്രവർത്തകനുമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കാര്യം വെച്ചാൽ അത് ചിത്രമാണ്. ആ ചിത്രം വെച്ചാൽ ചന്ദ്രിക, MUSLIM LEAGUE ഇൻ്റെ ഔദ്യോഗിക ദിനപത്രമായ ചന്ദ്രികയാണ്. ചന്ദ്രികയിൽ നരേന്ദ്രമോദിയുടെ, കേന്ദ്ര ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയുടെ പരസ്യം കൊടുത്തിട്ടുണ്ട്. BJP പരസ്യം. BJP പരസ്യം കൊടുക്കുന്ന സമയത്ത് ലീഗിൻ്റെ പത്രത്തിനകത്ത് BJP പരസ്യം കൊടുക്കുമ്പോൾ ആർക്കും പ്രശ്നമില്ല. പക്ഷേ സുപ്രഭാതത്തിനകത്ത് എല്ലാ ജനാധിപത്യ മര്യാദ മര്യാദകളും പാലിച്ചുകൊണ്ട് എൽ ഡി എഫിൻ്റെ പരസ്യം മുഖ്യമന്ത്രി pinarayi vijayan ചിത്രം വന്നപ്പോഴത്തേക്കും പലർക്കും പൊള്ളി. അപ്പോൾ അതിൽ മനസ്സിലാകുന്ന കാര്യം വെച്ചാൽ ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള എതിർപ്പല്ല, സുപ്രഭാതത്തോടുള്ള എതിർപ്പാണ്, സമസ്തയോടുള്ള എതിർപ്പാണ് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യുക. അങ്ങനെ സമസ്തയെ ഒരു സൈഡിലോട്ട് ഒരു സൈഡിലോട്ട് ഒഴിവാക്കാൻ വേണ്ടി ലീഗ് തീരുമാനിച്ച് കഴിയുമെന്ന് വേണമെങ്കിൽ നമുക്കിത് വ്യാഖ്യാനിച്ചെടുക്കാം. പക്ഷേ എന്തൊക്കെയായാലും ശക്തമായ പ്രതിഷേധം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമസ്തയുമായിട്ട് അനുകൂലിച്ചിരിക്കുന്ന സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പുകളിൽ വലിയ ചർച്ചയാണ്. ലീഗിൻ്റെ പ്രവർത്തകർ ചെയ്ത് വലിയ തെമ്മാടിത്തരമാണെന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്.
മാത്രമല്ല, ഇതിന് മറുപടി വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ നൽകണമെന്നും പറയുന്നവരുണ്ട്. മാത്രമല്ല, ശ്രദ്ധേയമായ ഒരു കാര്യം വെച്ചാൽ ഇത് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലാണ് ഈ കാര്യം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ഇമ്പാക്റ്റ് പൊന്നാനിയിൽ ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് പൊന്നാനിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ കെ എഫ് സമരം പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ശക്തമായ രീതിയിൽ പ്രതിഷേധം കനത്തുകൊണ്ടിരിക്കുകയാണ്. ലീഗിന് തന്നെ തിരിച്ചടിയാവുന്ന രീതിയിലുള്ള നീക്കമാണ് ഒരു ലീഗ് പ്രവർത്തനം നടത്തിയെന്ന് നമുക്കെല്ലാം മനസ്സിലാക്കുന്ന കാര്യമാണ്. നേരത്തെ തന്നെ സുപ്രഭാതത്തിനെതിരെയും സമസ്തക്കെതിരെയും ലീഗിൻ്റെ പ്രവർത്തകർ പരസ്യമായിട്ട് നിലപാടെടുത്തിട്ടുണ്ട്. അതിന് മറ്റൊരു ബാക്കി പത്രം കൂടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആ ദിനപത്രം കത്തിച്ചത്.